ലേബി തട്ടേക്കാട് കുട്ടൻപുഴ റോഡിലാണുള്ളത്. ലേബി പറയുന്നതിനിടയിൽ ഫോൺ കട്ടാവുകയായിരുന്നു. അവിടുത്തെ ഒരു മണ്ണെടുപ്പിന്റെ രീതി എങ്ങനെയാണ്?
സ്മൃതി, ഇതൊരു ഭാഗം, ഈ റോഡിന്റെ ഒരു ഭാഗം കുത്തനെയുള്ള മലയാണ്. ഇവിടെ ഇടിച്ചാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ മണ്ണെടുക്കുന്നത് കൊണ്ട് തന്നെ സമീപത്തുള്ള വീടുകളൊക്കെ ഈ മണ്ണെടുപ്പിന്റെ ഭീഷണിയിലാണ്. അതുപോലെ തന്നെ ഈ റോഡ് വളരെ അപകടാവസ്ഥ. അത് ഞാൻ പറയുമ്പോൾ ഒരിടത്തും സംരക്ഷണ ഭിത്തി കിട്ടിയിട്ടില്ല. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടുന്ന ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടെ ഷിരൂരിന് സമാനമായ രീതിയിൽ ഇവിടെ ഈ റോഡ് സൈഡിൽ ഈ ലക്ഷ്മണന്റെ കടയ്ക്ക് സമാനമായ രീതിയിലുള്ള ചെറിയ ചെറിയ കടകളുണ്ട്. വൈകുന്നേരമായാൽ ഇങ്ങോട്ടെല്ലാം ആളുകൾ എത്തി ഈ ഭാഗത്ത് ഈ നമ്മളിപ്പോൾ കാണുന്ന ഈ കുട്ടമ്പുഴ ആറിന് തൊട്ടപ്പുറത്ത് വനമേഖലയാണ്. അവിടെ ആനയും മാനുമൊക്കെ ഇറങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. വൈകുന്നേരമായാൽ ആളുകളെല്ലാം ഇവിടെ വന്ന് ഇറങ്ങി നിന്ന് ഈ കാഴ്ചകൾ കാണാനെത്തും. ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടാതെ വളരെ അശാസ്ത്രീയമായി റോഡ് നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെയേറെ അപകടാവസ്ഥയിലാണ് ഇതിൻ്റെ റോഡ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അത് മാത്രമല്ല, ഇത് പതിവായി മഴക്കാലം എത്തിയാൽ മണ്ണിടിയുന്ന സ്ഥലമാണ്. ഇതിൻ്റെ പല ഭാഗത്തും മണ്ണിടിച്ചിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. വളരെ അപകടാവസ്ഥയിലാണ് ഇതിൻ്റെ സമീപത്തെ വീടുകളെല്ലാം ഉള്ളത്. ഇപ്പോൾ ഈ പ്രദേശത്തെ ഈ കുട്ടമ്പുഴ പഞ്ചായത്തിലെ standing committee chairman Sibi Kuttampuzha ചേരുകയാണ്. ഇത് പതിവായി അപകടം ഉണ്ടാവുന്ന ഒരു സ്ഥലമാണല്ലോ മണ്ണിടിച്ചിലുമൊക്കെ.
ഇടയ്ക്ക് മണ്ണിടിച്ചിലുണ്ടാവാറില്ല. ഈ റോഡ് പണി വേണ്ടതോടുകൂടി അവർ വലിയ കട്ടിങ്ങാക്കി വെച്ചേക്കുവാണ്. ഒരു സംരക്ഷണ ഭിത്തി പണി ഒന്നും ചെയ്യാത്തതുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം ഉണ്ടായ സമയത്ത് ഇവിടെ മണ്ണിടിച്ച് കയറുന്നു. അപ്പോൾ നമ്മൾ ജെ സി ബി ഒക്കെ വിളിച്ച് മാറ്റി. പക്ഷേ ഇപ്പോഴത്തെ ഈ വലിയ കട്ടിങ് ഒരു വലിയ അപകടമാണ്. കാരണം വെച്ചാൽ മാമലക്കണ്ടമുള്ള ടൂറിസ്റ്റ് മേഖലയ്ക്ക് പോകുന്ന ഇത് വഴിയാണ്, മൂന്നാറൊക്കെ കടന്നു പോകാം, പൂയംകുട്ടിക്കൊക്കെ പോകാം. അപ്പോൾ ഒത്തിരി ആളുകൾ വേനലായി കഴിഞ്ഞാലും മഴക്കാലത്താണെങ്കിലും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പുറ സൈഡിൽ വന്യമൃഗങ്ങൾ വരുമ്പോൾ കാണാനായിട്ട് ആളുകൾ കൂടാറുണ്ട്. സമയത്തൊക്കെ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ
സംരക്ഷണ ഭിത്തി വേണം എന്നുള്ള ആവശ്യങ്ങളൊക്കെ നിങ്ങൾ പഞ്ചായത്ത് ഉന്നയിക്കുന്നതല്ലേ?
ഞങ്ങൾ നേരത്തെ തന്നെ ഇത് ഈ റോഡ് പണിതപ്പോൾ തന്നെ പറഞ്ഞാണ്. അന്നേരം അവർ ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു പൈസ തീർന്നു പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺട്രാക്ട് ചെയ്യാണ്ട് പോയത്.
ഈ വീടൊക്കെ വളരെ അപകടകരമായ അവസ്ഥയിലാണല്ലോ ഈ വീട്, അതുപോലെ തന്നെ ആ വീടൊക്കെ അവിടെ ആൾതാമസവും ഉണ്ടല്ലോ. ആ ഈ ഒരു അപകടമൊക്കെ പഞ്ചായത്തിന്റെ ശ്രദ്ധയിലും പെടുന്നില്ലേ? ഇതൊക്കെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഞങ്ങളിത് പി ഡബ്ല്യുവിനെ അറിയിച്ചേക്കണെയാണ് പഞ്ചായത്ത്. ഇത് ഇതിൻ്റെ സൈഡ് ഓട തീർത്ത് സൈഡൊക്കെ സൈഡ് വാൾ കെട്ടി സംരക്ഷിക്കണം എന്നുള്ളത്. പക്ഷേ അത് ഇതുവരെ നടപടികളൊന്നും ആയിട്ടില്ല. ഒരു അപകടം വരുമ്പോൾ മാത്രമാണ് സർക്കാർ ഇതിനകത്തേക്ക് ശ്രദ്ധിക്കാറുള്ളൂ.
ഈ ഒരു ഭൂപ്രദേശത്തിന്റെ പ്രത്യേകത ഞാൻ പറയുകയായിരുന്നു. ഷിരൂരിന് സമാനമായ രീതിയിൽ ഒരു സ്ഥല ഒരു ഭാഗത്ത് കുത്തനെ ഉയർന്നു നിൽക്കുന്ന കുന്നുകൾ അതിടിച്ച് റോഡുണ്ടാക്കിയിരിക്കുന്നു, ഒരു ഭാഗത്ത് പുഴ. ഇവിടെ നിറയെ ആളുകളൊക്കെ വന്നിരിക്കുന്ന സ്ഥലമല്ലേ?
ഒട്ടനവധി ആളുകൾ വരുന്ന ഒരു ടൂറിസ്റ്റ് മേഖലയാണിത്. അപ്പോൾ ആളുകൾ ഒത്തിരി വരുന്നതാണ്. അടിയന്തരമായിട്ട് സംരക്ഷണ ഭിത്തി വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇപ്പോൾ ഇവിടെ കെട്ടിയിരിക്കുന്നതാണെങ്കിലും ഇച്ചിരി കംപ്ലൈൻ്റ് ഉണ്ട്, അത് പൊളിഞ്ഞു പോകാൻ
ഈ ഈ പുഴയിലേക്ക് കെട്ടിയിരിക്കുന്നതിനും കംപ്ലൈൻ്റ് ഉണ്ട്.
കംപ്ലൈൻ്റ് ഉണ്ട്. ഒരു നാല് പില്ലറിൻ്റെ ഭാഗം പൊളിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്.
സ്മൃതി, അതും ശ്രദ്ധിക്കുക. ഇത് ഈ മല മലയുടെ ഒരു ഭാഗം മണ്ണെടുത്തുണ്ടാക്കിയിരിക്കുന്ന റോഡ്, ഈ റോഡിന്റെ തൊട്ട് മാറി തന്നെയാണ് പുഴ കുത്തിയൊലിച്ച് ഒഴുകുന്നത്. ഈ പുഴയ്ക്കുണ്ടാക്കിയിരിക്കുന്ന സംരക്ഷണ ഭിത്തി പോലും ഉറപ്പില്ലാത്തതാണ് എന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറയുന്നു. ഇവിടെ ഇതിന്റെ നാല് ഭാഗത്ത് വിള്ളലുകളുണ്ട് എന്ന് പറയുന്നു. നമുക്കത് അപ്പുറത്തുനിന്ന് മാത്രമേ ദൃശ്യവൽക്കരിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും ഇത് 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 കഴിഞ്ഞാൽ നേരെ പുഴയാണ്. അത്രത്തോളം അപകടകരമായ അവസ്ഥയിലാണ് ഈ കുട്ടൻപുഴയിൽ, കോതമംഗലത്ത് നിന്ന് കുട്ടൻപുഴയിലേക്കുള്ള ഈ റോഡ്, ഈ കുട്ടമ്പുഴ പ്രദേശം, ഇത് പൂയംകുട്ടിയിലേക്കുള്ള റോഡാണ്. പൂയംകുട്ടിയിലേക്കുള്ള സഞ്ചാരികൾ, ഒപ്പം തന്നെ മൂന്നാറിലേക്കുള്ള സഞ്ചാരികൾ ഒക്കെ ധാരാളമായി വരുന്ന സ്ഥലമാണ്. ഈ പുഴയ്ക്ക് തൊട്ടപ്പുറം വനമേഖലയാണ്. അവിടെ വൈകുന്നേരമായാൽ ആനയും മറ്റ് വന്യമൃഗങ്ങളുമൊക്കെ ഇറങ്ങി നിൽക്കും. ഇത് കാണുന്നതിന് ഈ ഭാഗത്തെല്ലാം വൈകുന്നേരത്തോടെ ആളുകൾ എത്തുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അത്രത്തോളം ആൾത്തിരക്കുണ്ട്. ഇവിടെ ആളുകൾ വാഹനങ്ങൾ നിർത്തി ഈ കാഴ്ച കാണാൻ ഇറങ്ങുന്നു. വളരെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ഉള്ള സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ആളുകൾ കൂടുതലായി ഇങ്ങോട്ട് എത്തുന്നു.
ശരി ലേബി, ഇതിപ്പോൾ ഇതിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഷിരൂ ഷിരൂരിന് സമാനമായ സാഹചര്യം.
തൊട്ടപ്പുറത്താണ് തട്ടേക്കാട് പക്ഷി സങ്കേതം.
ഇപ്പുറത്ത് പുഴ, അപ്പുറത്ത് മല, മലയ്ക്ക് മുകളിൽ ചില വീടുകളുമുണ്ട്. താഴെ ചായ കുടിക്കാനൊക്കെയുള്ള ചെറിയ തട്ടുകട സംവിധാനങ്ങളുമുണ്ട്. ഇതൊക്കെ തന്നെ ഷിരൂരിന് സമാനമായൊരു സാഹചര്യമാണ് എന്നുള്ളതാണ്. വലിയ അരക്ഷിതാവസ്ഥ അവിടെയുണ്ട് എന്നുള്ള കാര്യം ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.